വീട്ടിലിരുന്ന് പ്രാന്ത് പിടിച്ചപ്പോഴേ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാണ്ട് ഇറങ്ങിയത്. പക്ഷേ ഇങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കുമ്പോൾ ഒരു പ്ലാനിങ് ഉണ്ടാക്കണം എന്നാണ് എന്റെ പ്ലാനിങ്. പോകുന്ന വഴിക്ക് എന്റെ സ്പോട്ടിൽ കുറച്ച് കടി മേടിച്ചു. ഞാൻ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ഇത് പൂട്ടിയാലോ. അങ്ങനെ അതും മേടിച്ച് ഒരു ഷോർട്ട് കട്ടും പിടിച്ച് ഇങ്ങനെ പോയി. അപ്പോഴെനിക്ക് ഓർമ്മ വന്നത്, ഞാൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ ഒരു അജ്ഞാത നമ്പറിൽ ഇങ്ങനെ മെനു ഒന്ന് സെൻഡ് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് ഒരു ഹായ് ഇട്ടിന്. ആ ഹായ് ഇട്ട ബന്ധം മാത്രം. അതിനുശേഷം ഡെയിലി അയാൾ മെനു ഇട്ടെന്നിട്ട് പ്രലോഭിപ്പിക്കും. അപ്പൊ ഞാൻ ആ പ്രലോഭകന്റെ അടുത്തേക്ക് പോവാൻ വിചാരിച്ചു. സൈഡിലെ ബീരാന് ചിക്കന്റെ മുകളിൽ പെയിന്റ് അടിക്കുന്നുണ്ട്.
ഏഷ്യൻ പെയിന്റ്സ് അൾട്ടിമ പ്രൊട്ടക്ട്, പായലിനും പൂപ്പലിനും അൾട്ടിമേറ്റ് പ്രൊട്ടക്ഷൻ.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡ് പാർസലും വാങ്ങി വിട്ടു. പിന്നെ എന്റെ അടുത്ത് സുഡിയോയിൽ കയറി. അപ്പോഴാണ് ഇവിടെ പുതിയ വേക്കൻസി ഉണ്ട്. അതും രണ്ട് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്. വിശ്വാസം വരുന്നില്ലല്ലേ? എന്ന് പിന്നെ ഇതാ കണ്ടോ, നോക്ക് ഇപ്പൊ എങ്ങനെ ഇരിക്കണേ. ബാഗിൽ നിന്നെടുത്ത് ബോക്സിലേക്ക് ഇടുക, ബോക്സിനെടുത്ത് ബാഗിലേക്ക് ഇടുക. ഈ പോസ്റ്റിലേക്കാണ് വേക്കൻസി. മൊയലാളി ഇന്ന് ലീവ് കൊടുക്കാതെ ദേഷ്യത്തിന് കുറച്ച് പോക്കറ്റിൽ വിട്ടു. പിന്നെ അവിടെ ഒരു മാങ്ങാത്തൊലി ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പയ്യാമ്പലം പിടിച്ചു. അവിടുന്ന് ക്ലബ് സുലൈമാനി നോക്കിയിട്ട് ഫ്രൈഡ് എക്സ്പ്രസ്സിലെ ബർഗറും ഫ്രൈഡ് ചിക്കനും അതിൽ കുറച്ച് ഉമ്മാക്കും വെച്ച്. അല്ലെ ഈ വീഡിയോ കണ്ടതിനാൽ അടുത്ത വീഡിയോ ഇടാനാകുണ്ടാവില്ല. അങ്ങനെ അതും പെട്ടെന്ന് അകത്താക്കി നേരെ നമ്മളെ കാറ്റാടി കഫേയിലേക്ക് വിട്ടു. പിന്നെ അവിടുന്ന് ഒരു ചായ കുടിപ്പിച്ചു. അവിടുന്ന് ചായ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം. പിന്നെ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഉമ്മ എനിക്ക് ഫ്രൈഡ് ചിക്കൻ മതി, ബർഗർ വേണ്ട. അങ്ങനെ ഒറ്റിരിപ്പിന് അതും അകത്താക്കി ഒരു ക്രഞ്ചി മഞ്ചും തിന്നു കുറച്ച് വെള്ളം കുടിച്ച് പാമ്പായി ഞാൻ കിടന്നുറങ്ങി.